തൊടുപുഴ ന്യൂമാൻ കോളേജിന് സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന നാക് സ്കോർ. 3.71 എന്ന സ്കോറാണ് ന്യൂമാൻ കോളേജിന് ലഭിച്ചിട്ടുള്ളത്. കോളേജിലെ പഠന പാഠ്യേതര സംവിധാനങ്ങൾ വിലയിരുത്തിയാണ് അംഗീകാരം നൽകിയിട്ടുള്ളത്.
ഇടുക്കി ജില്ലയിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ തിലകക്കുറിയായ തൊടുപുഴ ന്യൂമാൻ കോളേജ് നാക്കിന്റെ നിലവിലുള്ള മാനദണ്ഡമനുസരിച്ച് സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന സ്കോറായ 3.71 നേടിയതായി കോളേജ് പ്രിൻസിപ്പൽ പറഞ്ഞു. ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ പാഠ്യേതര പ്രവർത്തനങ്ങളുടെ ഗുണമേന്മ, സാമൂഹിക പ്രസക്തി, വിദ്യാർത്ഥികളുടെ സമഗ്ര വികസനത്തിന് തയ്യാറാക്കിയിട്ടുള്ള സജ്ജീകരണങ്ങൾ, പഠനാന്തരീക്ഷം, ഗവേഷണ രംഗത്തെ നേട്ടങ്ങൾ, കലാകായിക മേഖലയിലെ നേട്ടങ്ങൾ, പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക ബന്ധങ്ങൾ, എൻഎസ്എസ്, എൻസിസി എന്നിവയുടെ പ്രവർത്തനങ്ങൾ, പരിസ്ഥിതി സൗഹൃദ പ്രവർത്തനങ്ങൾ തുടങ്ങി നിരവധി മേഖലകൾ പരിശോധിച്ചതിന് ശേഷമാണ് അംഗീകാരം നൽകിയിട്ടുള്ളതെന്ന് പ്രിൻസിപ്പൽ പറഞ്ഞു.
ന്യൂമാൻ കലാലയം സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന നാക് സ്കോറോടുകൂടി വജ്രശോഭയിൽ നിലനിൽക്കുകയാണ്. കഴിഞ്ഞ 16, 17 തീയതികളിലായി നാഷണൽ അസസ്മെന്റ് ആൻഡ് അക്രഡിറ്റേഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ നടന്ന വിലയിരുത്തലിൽ ന്യൂമാൻ കലാലയം കേരളത്തിലെ ഏറ്റവും മികച്ച സ്കോറായ 3.71 നേടിയിരിക്കുകയാണ്. ഇതിപ്പോൾ ഈ കോളേജിന്റെ നാലാമത്തെ സൈക്കിളാണ്. ഏറ്റവും ആദ്യം 2000-ൽ നടന്നു. അതിനുശേഷം 2007, അതിനുശേഷം 2016. തുടർച്ചയായി രണ്ട് തവണ എ ഗ്രേഡ് നേടിയ ഏറ്റവും ഉയർന്ന നിലവാരം പുലർത്തുന്ന ഒരു കലാലയമാണ് ന്യൂമാൻ കോളേജ്. അപ്പോൾ ഈ നാലാമത്തെ സൈക്കിളിൽ 3.71 സ്കോർ നേടുന്ന കേരളത്തിലെ ആദ്യ കലാലയമാണ്.
ഇടുക്കി ജില്ലയിലെ പ്രഥമ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം എന്ന നിലയിൽ കോളേജ് നൽകുന്ന സേവനത്തെ നാക് അക്രഡിറ്റേഷൻ ആദ്യകാലം മുതൽ തന്നെ ഉയർന്ന സ്കോർ നൽകി അംഗീകരിച്ചു വന്നിരുന്നതായും സംസ്ഥാനത്തെ എണ്ണപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നായി കോളേജ് അറിയപ്പെട്ടിരുന്നതായും അവർ പറഞ്ഞു. 1964-ൽ 400 വിദ്യാർത്ഥികളുമായി ഒരു ജൂനിയർ കോളേജായി തുടക്കം കുറിച്ച ന്യൂമാൻ കോളേജ് ഇന്ന് 2000-ൽ പരം വിദ്യാർത്ഥികൾ പഠനം നടത്തുന്ന ജില്ലയിലെ ഏറ്റവും മികച്ച ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒന്നുമാണ്. 15 ബിരുദ കോഴ്സുകളും എട്ട് ബിരുദാനന്തര ബിരുദ കോഴ്സുകളും മൂന്ന് ഗവേഷണ കേന്ദ്രങ്ങളുമായി ഗുണമേന്മയുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് ഇന്ന് കോളേജ് നേതൃത്വം വഹിക്കുകയാണ്. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തിരിക്കുന്ന കോളേജ് വിശുദ്ധ ഹെൻറി കാർഡിനൽ ന്യൂമാന്റെ നാമധേയത്തിലുള്ള ഇന്ത്യയിലെ ഏക എയ്ഡഡ് കോളേജുമാണെന്ന് അവർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ college principal professor doctor Bijimol Thomas, vice principal doctor Sabu Abraham, college bursar father Benson and Antony എന്നിവർ പങ്കെടുത്തു.